അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ റാലിയിതാ, കൂത്താട്ടുകുളം നഗരസഭയിലേക്കുള്ള പ്രതിഷേധ റാലിയിതാ ഏതാനും നിമിഷങ്ങൾക്കകം.
ചെയർപേഴ്സൺ വിജയ ശിവൻ, അംബിക രാജേന്ദ്രൻ ഉൾപ്പെടെ ഈ വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാരെയും ഈ ബഹുജന പ്രക്ഷോഭം വിജയിപ്പിക്കാനായി ഇവിടെ എത്തിച്ചേർന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്ന മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ബഹുമാനപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആദരണീയനായ എസ് വർഗീസ് സഖാവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ സമരയോഗത്തിന്റെ അധ്യക്ഷൻ എൽ ഡി എഫിന്റെ നേതാവായിട്ടുള്ള സഖാവ് കെ എസ് രാജൻ, ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യരായ നേതാക്കന്മാർ, C P M area secretary സഖാവ് പി ബി രതീഷ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാർ, ബഹുമാന്യരായ ജനപ്രതിനിധികൾ, സ്നേഹം നിറഞ്ഞ ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, കൂത്താട്ടുകുളം നഗരസഭയുടെ മുന്നിലേക്ക് ഇത്തരത്തിലുള്ള ഒരു ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ ജനങ്ങളോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തന്നെയുള്ള ജാഥകൾ സംഘടിപ്പിച്ചുകൊണ്ടുൾപ്പെടെ വിശദീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ തരത്തിലുള്ളൊരു സമരത്തിലേക്ക് വന്നിട്ടുള്ളത്. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി കഴിഞ്ഞ നാലര നാലേ മുക്കാൽ വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലായിരുന്നു. അവസാനം വരുന്ന രണ്ട് മാസ സമയത്തിലേക്ക് തികയാത്ത സമയമാണ് ഒരട്ടിമറി നടത്തി യു ഡി എഫ് ഇപ്പോൾ അധികാരം പിടിച്ചിട്ടുള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ മഹാഭൂരിപക്ഷം സമയവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഈ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി ഭരിച്ചപ്പോൾ എന്താണ് ഈ നാടിന് വേണ്ടി ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് ഈ നാടിന് നല്ല ബോധ്യമുണ്ട്.
ഞങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു ഈ കാലയളവിൽ ചെയ്തത് എന്ന് കാണാൻ കഴിയും. അത് കൃത്യമായ രേഖയാക്കി ജനങ്ങളുടെ ചർച്ചയ്ക്കും സംവാദത്തിനും വേണ്ടി ഞങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള അഞ്ചു വർഷക്കാലത്തെ യു ഡി എഫ് എങ്ങനെയായിരുന്നു എന്നിവിടെ സൂചിപ്പിച്ചു. ഒരു അഞ്ചു വർഷക്കാലം കൊണ്ട് തന്നെ എത്ര വട്ടമാണ് ചെയർമാൻമാർ മാറി തമ്മിത്തല്ലിക്കൊണ്ടിരുന്നത് എന്നതിന്റെ അനുഭവമല്ല ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ നാട്ടിൽ മുനിസിപ്പാലിറ്റിയുടെ ഭരണം ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ അത്തരമൊരു സാഹചര്യമല്ല ഉണ്ടായത്. മറിച്ച് ജനങ്ങളോട് പറഞ്ഞ വിശ്വാസ്യതയെ മുൻനിർത്തി ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയായിട്ടാണ് ഇടതുപക്ഷം ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണം നിർവഹിച്ചു കൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ ആ വികസന നേട്ടത്തിന്റെ അവസാന ലാപ്പിലാണ് ഈ ഒന്ന് രണ്ട് മാസം എന്നുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതി നടപ്പാക്കാനുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് അതിന്റെ നടപ്പിലേക്ക് പോകേണ്ട സമയമാണ്. ആ നടപ്പിലേക്ക് പോകേണ്ട സമയത്താണ് അവസാന സമയം യു ഡി എഫ് ബോധപൂർവം ഇവിടെ ഒരു ഭരണപ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. ആ ഭരണപ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോടുള്ള ദ്രോഹമല്ല, മറിച്ച് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയോടും നാട്ടിലെ ജനതയോടും ഈ നാട്ടിലെ വികസന പ്രക്രിയയോടും ചെയ്യുന്ന ദ്രോഹമാണ്. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. രണ്ടു മാസം കൊണ്ട് ഒരു ഭരണം അട്ടിമറിച്ച് ഭരണം പിടിച്ചാൽ ഏതെങ്കിലും ഒരു മുന്നണിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? അവസാന രണ്ട് മാസക്കാലത്തെ ആ ഭരണം ഞങ്ങളോടുള്ള രാഷ്ട്രീയ വിമർശനവും ഞങ്ങളോടുള്ള ഭരണ വിമർശനവും നിങ്ങൾ തുടർന്നുകൊണ്ട് തന്നെ അത് തുടരാൻ അനുവദിച്ചിരുന്നെങ്കിൽ ഈ ഈ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ വികസന പ്രക്രിയയിലെ ഏറ്റവും വലിയ ഭാഗം പൂർത്തീകരിക്കാനുള്ളത് പൂർത്തീകരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നിലവിലുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എത്താൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതിന് തയ്യാറാകാത്ത
ഈ കൂത്താട്ടുകുളത്തെ ജനതയുടെ മുമ്പാകെ ഞങ്ങൾ പറയുന്നു. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചല്ലോ ആരോഗ്യ മേഖലയിലെ മാറ്റം. കൂത്താട്ടുകുളത്തിൽ ഉൾപ്പെടെയുള്ള അനുഭവം നമ്മുടെ മുമ്പിലില്ലേ? ആരോഗ്യ മേഖലയ്ക്കകത്ത് വന്ന മാറ്റം എത്ര പ്രകടമായ മാറ്റങ്ങളായി മാറി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം.
പത്രപ്രവർത്തകർ ചോദിച്ചു, പതിനേഴ് കുടുംബശ്രീ പ്രവർത്തകരെ വഴിയാധാരമാക്കിയ, അവരുടെ പേരിൽ ലോണെടുത്ത് തിരിച്ചടയ്ക്കാത്ത ക്രൂരയായ വഞ്ചകിയായ തട്ടിപ്പ് റാണിയായ കലാരാജുവിനെ പിന്തുണയ്ക്കേണ്ടി വന്ന കോൺഗ്രസിന്റെ അവസ്ഥയെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അവർ കൊടുക്കുന്ന മറുപടി ായുണ്ട്. അവരെയൊക്കെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത് ശരിയാണോ എന്ന് വളരെ ബാലിശമായ.